ഹായ്, അസ്സലാമു അലൈക്കും. സജന ഹക്കീം വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ. രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ്. കുഞ്ഞടുക്കളയിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും വ്യത്യസ്ത ഇനം കളർഫുൾ ഗപ്പികളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയ കുഞ്ഞും കളർഫുൾ മീനുകളാണ്, എന്നാലും കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം എന്ന് കരുതിയിട്ടാണ് ഇന്ന് വീഡിയോയുമായിട്ട് വരാൻ കാരണം കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സോഫ്റ്റായ രീതിയിലുള്ള നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ കുറുകിയ ചാറോട് കൂടിയുള്ള മീൻകറി സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മത്തി കിട്ടിയിട്ടുണ്ട്. മത്തി കുറച്ച് കറി വെക്കും ചെയ്യാം, കുറച്ച് ഫ്രൈ ചെയ്യാം. പിന്നെ ചക്കക്കുരും മാങ്ങയും ചെമ്മീനൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ടൊരു കറിയും വെക്കാം കേട്ടോ. വളരെ രുചികരമായ കറികൾ നമുക്ക് സെറ്റാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പാത്തൂസിനെ മദ്രസയിലേക്ക് കൊണ്ടാക്കാൻ ഞാൻ നടന്നു കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വേണം കേട്ടോ കാണുവാൻ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. ചാനലൊക്കെ ദാ വാച്ചോറൊക്കെ ഇങ്ങനെ കുറഞ്ഞു വരാണ്. ലൈക്ക് കുറവാണ്, കമൻറ്റ് കുറവാണ്, വ്യൂസ് കുറവാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ചാനലൊന്ന് ഉഷാറായി വരുള്ളൂ കേട്ടോ. ത്തേക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? രുചികരമായ കുറുകിയ ചാറോട് കൂടിയുള്ള മീൻകറി സെറ്റാക്കി എടുക്കണ്ടേ. അതിനായി ഇതാ ഒരു പാൻ അടുപ്പത്തേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തു. പാകത്തിന് ഇതാ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു. ചെറുള്ളിക്കുട്ടൻ അരിഞ്ഞതും ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും തക്കാളിക്കുട്ടൻ അരിഞ്ഞതും അതിലേക്കിട്ട് നല്ലപോലെ അങ്ങോട്ട് വഴറ്റിയെടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ തീ കുറച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് ഇതാ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്നിവ ഇട്ട് ഇതാ മസാല സെറ്റാക്കി എടുത്തു കേട്ടോ. പച്ചമണം മാറുന്നത് വരെ ഇളക്കിയെടുത്ത് മസാല അങ്ങോട്ട് സെറ്റാക്കി എടുത്തു കേട്ടോ. നല്ല ചൂടാറിയാൽ എന്ത് ചെയ്യണം, ഒരു മിക്സി ജാറിലിടുക കേട്ടോ. എന്നിട്ട് വെണ്ണ പോലെ മിക്സിയിൽ അരച്ചെടുത്ത് സെറ്റാക്കി വെക്കണേ. എന്നിട്ട് അടുപ്പത്തേക്കൊരു ചട്ടി അങ്ങോട്ട് വെച്ചു കൊടുക്കാം. പാകത്തിന് ഇതാ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നാൽ ഉലുവ ഒരു നുള്ളിട്ട് നല്ലപോലെ പൊട്ടി വന്നാൽ നമ്മൾ അരച്ചു വെച്ച അരപ്പില്ലാതെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പാകത്തിന് ഇതാ പുളി പിഴിഞ്ഞതും പച്ചമുളകും കറിവേപ്പിലയും പാകത്തിന് ഉപ്പിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ആക്കണേ. ഫസ്റ്റ് ഞാനൊരു മസാല സെറ്റാക്കി എടുത്തില്ലേ, അതാണ് ഈ കുറുകിയ ചാറോട് കൂടി നമുക്ക് മീൻകറി സെറ്റായി കിട്ടുന്നത് കേട്ടോ. കൂടാതെ കട്ടിയാർന്ന തേങ്ങാപ്പാലും കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാനാട്ടോ പോകുന്നത്. അങ്ങനെ ദാ മത്തി ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് താത്തി അങ്ങോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. അതിന് ശേഷം മീനൊക്കെ ഒരു പകുതി വേവാകുമ്പോൾ നമ്മുടെ ഈ കട്ടിയാർന്ന തേങ്ങാപ്പാൽ അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
മീൻകറി സെറ്റാക്കുന്നിടയിൽ മോൻ വന്നു കേട്ടോ. മോൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡൊക്കെ എടുത്തു കൊടുത്തു. അതിനുശേഷം എന്താ മീൻകറിയിൽ ഇനി അടുത്തതായി ചേർക്കാൻ പോകുന്നത് തേങ്ങാപ്പാൽ. നല്ല കട്ടിയാർന്ന തേങ്ങാപ്പാൽ ഇതാ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് തള വരുന്നതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യണം? തീ അങ്ങോട്ട് ഓഫ് ചെയ്യണം കേട്ടോ. അധിക നേരം തിളപ്പിക്കാൻ പാടില്ല. എന്നിട്ട് തീ ഓഫ് ചെയ്ത ശേഷം വെളിച്ചെണ്ണ അങ്ങോട്ട് ചാറി കൊടുത്ത് കറി അങ്ങോട്ട് തൂളിച്ചെടുക്കണം. അപ്പോൾ അതാ കണ്ടില്ലേ, കുറുകിയ ചാറോട് കൂടി നമ്മുടെ മീൻകറി സെറ്റായി വന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കണേ. പാത്തൂസിനെ വിളിക്കാനായിട്ട് ഞാൻ പകുതി എത്തിയപ്പോൾ ദാ പാത്തൂസ് ദാ ചിരിച്ചിങ്ങായിട്ട് ഓടി വരുന്നത് കണ്ടോ. അതിനുശേഷം ദാ ഞാൻ വീട്ടിലെത്തി ചോറൊക്കെ ഒന്ന് വാർത്തു വെച്ചു. അതിനുശേഷം നമ്മുടെ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് മിളക് പറ്റി സെറ്റാക്കി ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചിരുന്നു കേട്ടോ. അതങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ട് എടുത്തു. എന്നിട്ട് പേനടുപ്പത്തേക്ക് അങ്ങോട്ട് വെച്ചു കൊടുത്തു. പാകത്തിന് ദാ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നല്ലപോലെ വെട്ടി തിളച്ചപ്പോൾ ദാ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. വോയിസ് കൊടുത്തോണ്ടിരിക്കുമ്പോൾ പുറത്ത് നല്ല മഴ, എന്താ മഴ. അപ്പോൾ പാത്തൂസ് ഉമ്മാട് ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചറിയാട്ടോ മഴയെ പറ്റിയിട്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കേൾക്കാം ഈ വീഡിയോയിലൂടെ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ ഫ്രൈ ഒക്കെ ദാ സെറ്റായി. ഇനി അടുത്തതായി ചക്കക്കുരു മാങ്ങയും ചെമ്മീനും ഒക്കെ ഇട്ടിട്ട് അടിപൊളി കറി അങ്ങോട്ട് തയ്യാറാക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചക്കക്കുരു ദാ നന്നാക്കി ഇങ്ങായിട്ട് ദാ ഉമ്മ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ മാങ്ങ, പിന്നെ ദാ ചെമ്മീൻ. അങ്ങനെ ദാ ഒരു കുക്കറിലോട്ട് ദാ ചക്കക്കുരും മാങ്ങയും ചെമ്മീനും അങ്ങോട്ട് തട്ടി കൊടുത്തു കേട്ടോ. എന്നിട്ട് പാകത്തിന് കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് എന്നിവയിട്ട് ഒന്ന് രണ്ട് വിസിൽ മതി കേട്ടോ. അധികം വിസിലൊന്നും വേണ്ട, രണ്ടേ രണ്ടേ വിസിൽ. അതിനുശേഷം നമ്മുടെ മാങ്ങയും ചെമ്മീനും ചക്കക്കൂരൊക്കെ നല്ലപോലെ വെന്ത് വരും കേട്ടോ. ഇതിലേക്ക് തേങ്ങാക്കൂട്ട് റെഡിയാക്കാനുണ്ട് കേട്ടോ. തേങ്ങാക്കൂട്ട് എങ്ങനെയാണ് റെഡിയാക്കിയത് ഞാൻ പറയാം, ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയതാണേ. അപ്പോൾ തേങ്ങാക്കൂട്ട് റെഡിയാക്കാനായിട്ട് വെറും സിമ്പിൾ നാളികേരവും ചെറുള്ളിയും. എന്നിട്ട് കുറച്ച് വെള്ളം മാത്രം ഏഡ് ചെയ്തിങ്ങായിട്ട് മിക്സിയിൽ വെണ്ണ പോലെ അരച്ചെടുക്കണേ. അതാ നമ്മുടെ ചക്കക്കുരും ചെമ്മീനും മാങ്ങയും ദാ വേവിച്ച് സെറ്റായിട്ട് ഇതാ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങാക്കൂട്ട് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ അങ്ങോട്ട് മിക്സ് ആക്കാം കേട്ടോ.
തേങ്ങാക്കൂട്ട് അങ്ങോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ തിളപ്പിക്കാനൊന്നും പാടില്ല കേട്ടോ. തിളയ്ക്കുന്നതിന് മുന്നേ തീ അങ്ങോട്ട് ഓഫ് ചെയ്യണം കേട്ടോ. എന്നിട്ടൊരു പാൻ അടുപ്പത്തേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് പാകത്തിന് ഇതാ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കണം. വെളിച്ചെണ്ണ നല്ലപോലെ അങ്ങോട്ട് ചൂടായി വരുമ്പോൾ നമ്മുടെ ചെറുള്ളി കുട്ടനരിഞ്ഞതും കറിവേപ്പിലയിട്ട് കറി അങ്ങോട്ട് തോളിച്ചെടുക്കണം കേട്ടോ. എൻ്റെ പൊന്നോ, എനിക്ക് ഇത്ര ഇഷ്ടമുള്ള കറി വേറെ ഒന്നുമില്ല കേട്ടോ. ഈ ഒരു കറി ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് വേറൊന്നും വേണ്ട കേട്ടോ. അത്രയും ഇഷ്ടമാണ് കേട്ടോ ഈ കറി. ഉച്ചക്കത്തെ ലഞ്ചിനുള്ള എല്ലാ ഐറ്റംസും ഇതാ ഒരുങ്ങി കഴിഞ്ഞു കേട്ടോ. അതിനിടയിൽ മോൻ പറഞ്ഞു കേട്ടോ, ഫ്രിഡ്ജ് ബോക്സ് ഉമ്മച്ചിയെ വാങ്ങിച്ചിട്ടുണ്ട്, അതൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റുന്നില്ല, ഉമ്മ ഒന്ന് സഹായിക്കുമോ? അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും മോന് അതൊന്ന് ക്ലീൻ ചെയ്ത് വെള്ളം നിറച്ച് ചണ്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങിച്ചിട്ട് വായോ എന്ന് പറഞ്ഞു കേട്ടോ. അതൊക്കെ വാങ്ങിച്ചു കൊടുന്നു. അതിനിടയിൽ ഇതാ മീനൊക്കെ വന്നു കേട്ടോ. അപ്പോൾ മീനൊക്കെ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവൻ സന്തോഷത്തിലാട്ടോ. പക്ഷേ വീഡിയോയിൽ അവനെ കാണിക്കുന്നില്ല. അവൻ പറഞ്ഞു മീനെ കാണിച്ചാൽ മതി, എന്നെ കാണിക്കണ്ട എന്ന് പറഞ്ഞു കേട്ടോ. അവൻ ആദ്യമൊക്കെ ചാനലിൽ ആദ്യം തുടക്കത്തിലൊക്കെ വീഡിയോയിലൊക്കെ വരാറുണ്ട് കേട്ടോ. ഇപ്പോൾ വീഡിയോയിൽ വരാനായിട്ട് വളരെ മടിയാണ്. അപ്പോൾ അങ്ങനെ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ടാറ്റാ, ബൈ.